എല്ലാ കൂട്ടുകാർക്കും LPSA UPSAയുടെ psychology യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ തൊണ്ടയൊക്കെ കുറച്ച് പ്രശ്നമായിട്ടൊക്കെ ഇരിക്കുവാണ്, ശബ്ദമൊന്നും അധികം ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വിദ്യാഭ്യാസ ഏജൻസികളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ചെറിയൊരു ക്ലാസ്സാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് എവിടെ പഠിക്കും? സോഷ്യോളജി എന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾക്ക് ഓൾറെഡി സിലബസിലുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അവിടെയും വരുന്നുണ്ട്. അപ്പോൾ SCERT ബുക്കുമായിട്ട് ബേസ് ചെയ്ത് അത് നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കും. അപ്പോൾ ഇത് കൂടുതൽ SCERT text book base ചെയ്താണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറ്. അപ്പോൾ നമുക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം, നമ്മൾ ഒത്തിരി വലിച്ചഴിച്ച് പോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസത്തിൻ്റെ മൂന്ന് രൂപങ്ങളാണ് formal education, non formal education, informal education. എന്താണ്? ഔപചാരികം, അനൗപചാരികം, യാദൃച്ഛികം. ഇനി നമുക്കിത് ഓരോന്നും എന്താണെന്ന് നോക്കാം. ഒന്നാമത്തത് ഔപചാരികം അല്ലെങ്കിൽ ഫോമൽ. ഫോമൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, നമ്മളിപ്പോൾ സ്കൂളിൽ പോകുന്നു, നമുക്ക് തോന്നിയ സമയത്ത് കയറി ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. നമുക്ക് തോന്നിയ സമയത്ത് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. അവിടെ കുറച്ച് റൂൾസ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. നമ്മളെ വീട്ടിൽ കാണിക്കുന്ന പോലെ നമുക്കൊരിക്കലും സ്കൂളിലോ കോളേജിലോ പെരുമാറാൻ വേണ്ടിയിട്ട് പറ്റില്ല. എനിക്കിപ്പോൾ കളർ ഡ്രസ്സ് ഇടാൻ നല്ല ഇഷ്ടമാണ് എന്നും പറഞ്ഞ് ഡെയിലി എനിക്ക് സ്കൂളിൽ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ലല്ലേ. എന്ന് വെച്ചാൽ സ്കൂളിലൊരു റൂളുണ്ട്, നമ്മൾ യൂണിഫോം ഇടണം. എല്ലാ കുട്ടികൾക്കും അത് ബാധകമാണ് അല്ലേ. അതൊരു നിശ്ചിതമായ ലക്ഷ്യത്തോടെ നിശ്ചിത നിയമാവലിക്ക് വിധേയമായി ബോധപൂർവം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതാണ് ഔപചാരികം എന്ന് പറയുന്നത്. ഓൾറെഡി നമുക്കവിടെ ഒരു സിലബസ് ഉണ്ട്, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട് അല്ലേ. ആ ഒരു കരിക്കുലം തന്നെ ഓൾറെഡി പ്രീ പ്ലാൻഡ് ആണ്. അപ്പം അങ്ങനെ ഒരു സെറ്റപ്പോട് കൂടി ഒരു ലക്ഷ്യത്തോടെ നിശ്ചിത നിയമാവലികൾക്ക് വിധേയമായി ബോധപൂർവം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതാണ് ഔപചാരികം എന്ന് പറയുന്നത്. ഈ ഔപചാരിക വിദ്യാഭ്യാസം എങ്ങനെയാണ്? ക്രമീകൃതമാണ്. സ്കൂളും കോളേജും ഒക്കെ നമുക്കതിന് എക്സാമ്പിൾസ് ആയിട്ട് പറയാം. ഇനി എന്താണ് ഔപചാരിക സാമൂഹ്യ നിയന്ത്രണം? ഇത് ക്വസ്റ്റ്യൻ പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. അപ്പോൾ ഔപചാരിക സാമൂഹ്യ നിയന്ത്രണം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക്, അതായത് ഇപ്പോൾ നമ്മൾ റോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്ന സമയത്ത് ആൾക്കാരെന്ത് ചെയ്യും? പിടിച്ചു മാറ്റും, ചിലപ്പോൾ ഒന്ന് സോൾവ് ചെയ്ത് വിടും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരുപാട് നമ്മൾ ഓവറാക്കുകയെന്നുണ്ടെങ്കിൽ പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്യും അല്ലേ. പിന്നീടുള്ള കാര്യങ്ങൾ പോലീസാണ് നോക്കുന്നത്. അപ്പോൾ ആളുകളുടെ പെരുമാറ്റം നിയന്ത്രിക്കുന്ന നിയമപരമായ നടപടികളാണ് ഔപചാരിക സാമൂഹ്യ നിയന്ത്രണമെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നിങ്ങളുമായിട്ടൊരു അതിർത്തി തർക്കം, അതായത് എൻ്റെ സ്ഥലത്തുനിന്ന് കുറച്ച് സ്ഥലം എടുത്തിട്ടാണ് നിങ്ങൾ മതിൽ കെട്ടിയെന്ന് ഞാൻ പറയുവാണ്. അപ്പോൾ നമ്മൾ തമ്മിലത് യോജിച്ച് പറഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു? ഞാനത് പോലീസിന് കേസ് കൊടുക്കുന്നു, പിന്നെ അത് കോടതിയിൽ വരുന്നു.
അതുമായിട്ടുള്ള ബാക്കിയുള്ള നിയമ നടപടിയിലേക്ക് പോവുകയാണ്. അപ്പം അതിനെയാണ് നമ്മൾ ഔപചാരിക സാമൂഹ്യ നിയന്ത്രണം എന്ന് പറയുന്നത്. പോലീസ്, കോടതികൾ, നിയന്ത്രണ സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ സർക്കാർ ഏജൻസികൾക്കും ഔപചാരികമായ സാമൂഹ്യ നിയന്ത്രണങ്ങൾ ബാധകമാകാം. അപ്പം ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൽ നിങ്ങൾ എക്സാമ്പിളായിട്ട് നമ്മുടെ പോലീസിനെയും കോടതിയൊക്കെ ഓർക്കുക. ഇതാണ് ക്വസ്റ്റ്യൻ പ്രീവിയസ് ആയിട്ട് ചോദിച്ചത്. ക്വസ്റ്റ്യൻ നമുക്ക് ലാസ്റ്റ് പരിചയപ്പെടാം. ഇനി അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണം അല്ലെങ്കിൽ ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ നാട്ടിൽ ഒരുപാട് വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും നാട്ടുനടപ്പുകളും ഒക്കെ ഇല്ലേ, അല്ലേ? ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും നാട്ടുനടപ്പുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പങ്കെടുത്തില്ല അല്ലെങ്കിൽ പോയില്ല, അമ്പലത്തിലൊരു പൂജ നടക്കും നമ്മൾ പോയില്ല എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും പോലീസിൽ നമുക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. അല്ലെങ്കിൽ പോലീസ് നമ്മളെ പിടിച്ചോണ്ട് പോയി എന്താണ് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. അങ്ങനെ ഒരു ആചാരത്തിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനത്തിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞോ അതിലൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾക്കെതിരെ ആർക്കും കേസ് കൊടുക്കാനോ നമ്മളെ ശിക്ഷിക്കാനോ ഉള്ള അവകാശമില്ല. ഇവിടെ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആചാരങ്ങളിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളിലൊന്നും നമ്മൾ പങ്കെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരോ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരോ ബന്ധുക്കാരോ ഒക്കെ എന്ത് ചെയ്യും, നമ്മളെ പരിഹസിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ നമ്മളെ ഭ്രഷ്ട് കൽപ്പിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അത് ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇനി വായിച്ചു നോക്കിക്കോ. നിയമമാക്കി രേഖപ്പെടുത്താത്ത സാമൂഹ്യ നിയന്ത്രണ മാർഗങ്ങളാണ് അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണം എന്ന് പറയുന്നത്. ആചാരങ്ങൾ, നാട്ടുനടപ്പുകൾ, വിശ്വാസങ്ങൾ, പാരമ്പര്യങ്ങൾ തുടങ്ങിയവ അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ മാർഗങ്ങളാണ്. ഇവ ലംഘിക്കുമ്പോൾ ഒരിക്കലും ഔപചാരിക ശിക്ഷ ലഭിക്കുന്നില്ല. അത്തരക്കാരെ പരിഹസിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ഭ്രഷ്ട് കൽപ്പിക്കുകയോ ചെയ്യുന്നു. പ്രാഥമിക സാമൂഹ്യ സംഘങ്ങളായ കുടുംബം, മതം, സമപ്രായക്കാരുടെ സംഘം തുടങ്ങിയവയിലൂടെയാണ് പ്രധാനമായും അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണം നടത്തുന്നത്. മറ്റേ ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൽ നമ്മൾ പറഞ്ഞത് പോലീസും കോടതിയൊക്കെയാണ്. ഇവിടെ പറയുന്നത് ആരൊക്കെയാണ്? കുടുംബം, മതം, സമപ്രായക്കാരുടെ സംഘം. ഓക്കെ, നോക്കിക്കോ, ഇത് നമ്മുടെ SCERT ബുക്കിലുള്ള ഫാക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനെ ബേസ് ചെയ്താണ് കൂടുതൽ ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത്. എവിടെയും നിങ്ങൾ സോഷ്യോളജി എന്ന് പറയുന്നത് നിങ്ങളുടെ സിലബസിൻ്റെ അകത്തുണ്ടല്ലോ. അപ്പോൾ അതിൽ പറയുന്ന കുടുംബ സാമൂഹീകരണം വരുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പഠിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് SCERT facts ആയതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇത് പറയുന്നത് കൊണ്ടാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ സാമൂഹ്യ നിയന്ത്രണം, അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൽ വരുന്ന ആരൊക്കെയാണ്? കുടുംബം, മതം, സമപ്രായക്കാരുടെ സംഘം. ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൽ വരുന്നത് പോലീസ്, പട്ടാളം, കോടതി, ജയില്.
ഇവിടെ രണ്ട് എക്സാമ്പിൾ പറയുകയാണ്. ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിന് എക്സാമ്പിൾ ട്രാഫിക് നിയന്ത്രിക്കുന്നത്, രാഷ്ട്രം കലാകാരനെ ആദരിക്കുന്നത്. അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിന് എക്സാമ്പിളാണ് വിജയിയായ സഹപാഠി അഭിനന്ദിക്കുന്നത്, ട്രോഫിയുമായിട്ട് വരുന്ന മകളെ അമ്മ അഭിനന്ദിക്കുന്നത്. ഇപ്പം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഔപചാരിക വിദ്യാഭ്യാസത്തിലാണ് അല്ലേ? ഔപചാരിക വിദ്യാഭ്യാസം അവിടെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള റൂൾസ് റെഗുലേഷനും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തൊരു കാര്യമായിരുന്നു ഔപചാരിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അനൗപചാരികം അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അയവുള്ളതും ഐച്ഛിക സ്വഭാവമുള്ളതും നിയതമായ നിയമാവലി ഇല്ലാത്തതുമായിട്ടുള്ള സമ്പ്രദായമാണ്. ഇവിടെ open school, open university, distant education, correspondence course, തുടർ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, ഇതൊക്കെ ഇതിന് നമുക്ക് എക്സാമ്പിളായിട്ട് പറയാം. എന്താണ് യാദൃച്ഛിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്? നമ്മൾ ജനിച്ചു കഴിഞ്ഞ ഉടനെ പല കാര്യങ്ങളും നമ്മൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ച് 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 വന്നിട്ടാണ് നമ്മളൊരു പ്രായമാകുമ്പോൾ സ്കൂളിൽ ചേർക്കുന്നത് അല്ലേ? അതിൽ നിന്ന് നമ്മൾ പഠിക്കുന്നു. സ്കൂളിൽ നിന്ന് മാത്രമാണോ നമ്മൾ പഠിക്കുന്നത്? നമ്മളെ ഫാമിലിയിൽ നിന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നു, നമ്മുടെ ചുറ്റുമുള്ളവരിൽ നിന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നു, നമ്മളെ സമപ്രായക്കാരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്നു, TV-യിൽ നിന്ന്, സിനിമയിൽ നിന്ന്, റേഡിയോയിൽ നിന്ന്, അതുപോലെ പത്രങ്ങളിൽ നിന്ന്, എല്ലാത്തിൽ നിന്നും നമ്മൾ പഠിക്കുന്നുവല്ലേ അല്ലേ? അപ്പം അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇൻഫോർമൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ യാദൃച്ഛിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പഠിക്കാനുള്ള നിബന്ധനകളോ നിയമാവലികളോ ഒന്നും തന്നെ ഇല്ലാത്ത വിദ്യാഭ്യാസമാണ് യാദൃച്ഛിക വിദ്യാഭ്യാസം. ഇത് പരോക്ഷമായിട്ട് നേടുന്ന വിദ്യാഭ്യാസമാണ്. നമ്മൾ മരിക്കുന്നത് വരെ നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമല്ലേ അല്ലേ? ആജീവനാനന്ദ പ്രക്രിയയായിട്ടുള്ള വിദ്യാഭ്യാസമാണ് യാദൃച്ഛിക വിദ്യാഭ്യാസം. എക്സാമ്പിളായിട്ട് കുടുംബം, സമൂഹം, വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സിനിമ. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുന്നത് താഴെ പറയുന്നതിൽ യാദൃച്ഛിക വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ഏതാണ്? അപ്പോൾ അതിനകത്ത് കുടുംബം കാണും, അതുപോലെ തന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാണും, സ്കൂള് കാണും, കോളേജ് കാണും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ കുടുംബം സെലക്ട് ചെയ്യുക. ഇങ്ങനെയാണ് KTET പരീക്ഷയ്ക്ക് സാധാരണ ചോദിക്കാറുള്ളത്. അതുപോലെ ഈ താഴെ പറയുന്നത് വിവിധ വിദ്യാഭ്യാസ ഏജൻസികളാണ്. ആദ്യം തന്നെ നമുക്ക് കുടുംബം പറയാം, രണ്ടാമത് നമ്മുടെ കൂട്ടുകാർ, പിയർ ഗ്രൂപ്പ്, മൂന്നാമതായിട്ട് സ്കൂൾ അല്ലെങ്കിൽ വിദ്യാലയം, 4 സമുദായം, 5 ഭരണകൂടം. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രാഥമിക സംഘം എന്ന് പറയുന്നത്, ബേസിക് ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബം തന്നെയാണ്. വിദ്യാഭ്യാസത്തിനുള്ള പ്രാഥമിക ഏജൻസിയായിട്ട് കരുതപ്പെടുന്നത്, എവിടെയും പ്രാഥമികം എന്ന് കേൾക്കുമ്പോൾ അതെന്താണ്? കുടുംബം തന്നെയാണ്. ആദ്യകാല വിദ്യാഭ്യാസത്തിൻ്റെ ഏജൻസിയും എന്ത് തന്നെയാണ്? കുടുംബമാണ്. കുടുംബത്തിന് പുറത്ത് രൂപം കൊള്ളുന്ന ആദ്യ സാമൂഹ്യ സംഘം എന്ന് പറയുന്നത്, കുടുംബം കഴിഞ്ഞാൽ പിന്നെ ആരാണ്? നമുക്ക് കൂട്ടുകാരാണ് അല്ലേ, പിയർ ഗ്രൂപ്പാണ്. കുടുംബത്തിന് പുറത്ത് രൂപം കൊള്ളുന്ന ആദ്യ സാമൂഹിക സംഘം എന്ന് പറയുന്നത് പിയർ ഗ്രൂപ്പാണ്. കുട്ടികൾക്ക് അറിവ് നേടാനുള്ള പ്രധാന സ്രോതസ്സ് എന്ന് പറയുന്നത് വിദ്യാലയം തന്നെയാണ്.
ഏറ്റവും വലിയ അനൗപചാരിക സാമൂഹിക സംഘം എന്ന് പറയുന്നത് ഏതാണ്? സമുദായമാണ്. ഒരു പ്രത്യേക പ്രദേശത്ത് ഒരുമിച്ച് ജീവിച്ച് പൊതുവായ പാരമ്പര്യ വിധികളും നാട്ടുനടപ്പുകളും ആചാരങ്ങളും പങ്കുവെക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെയാണ് നമ്മൾ സമുദായം എന്ന് പറയുന്നത്. ഒരു പ്രത്യേക പ്രദേശത്ത് ഒരുമിച്ച് ജീവിച്ച് പൊതുവായ പാരമ്പര്യ വിധികളും നാട്ടുനടപ്പുകളും ആചാരങ്ങളും പങ്കുവെക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെയാണ് സമുദായം എന്ന് പറയുന്നത്. ജനങ്ങളെ ഭരിക്കുന്നതിന് വേണ്ടി സംവിധാനം ചെയ്യുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ സംഘമാണ് ഭരണകൂടം. നിർബന്ധിത പ്രാഥമിക വിദ്യാഭ്യാസം ഏർപ്പെടുത്തുക. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ധർമ്മമാണ്, അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ് അല്ലേ? പഠിച്ചിട്ടുള്ളതല്ലേ? അപ്പം നിർബന്ധിത പ്രാഥമിക വിദ്യാഭ്യാസം ഏർപ്പെടുത്തുക എന്നത് ആരുടെ ധർമ്മമാണ്? ഭരണകൂടത്തിൻ്റെ ധർമ്മമാണ്. കുട്ടികളിൽ അന്വേഷണ ബുദ്ധിയും പരീക്ഷണ കൗതുകവും വളർത്തുക എന്നത് ആരുടെ ധർമ്മമാണ്? അത് വിദ്യാലയങ്ങളിലെ ധർമ്മമാണ്, അല്ലെങ്കിൽ സ്കൂളിൻ്റെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന്, അത് വായിക്കാം. സാമൂഹ്യ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് താഴെ നൽകിയിരിക്കുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. പോലീസ്, കോടതി, ജയിൽ എന്നീ സ്ഥാപനങ്ങൾ വഴിയാണ് ഔപചാരിക സാമൂഹ്യ നിയന്ത്രണം സാധ്യമാവുന്നത്. നമ്മൾ ആദ്യമേ പഠിച്ച കാര്യമാണ്. പോലീസ്, കോടതി, ജയിൽ എന്നീ സ്ഥാപനങ്ങൾ വഴിയാണ് ഔപചാരിക സാമൂഹ്യ നിയന്ത്രണം സാധ്യമാവുന്നത്. അത് ശരിയാണ്. അടുത്ത എന്താണ്? കുടുംബം, മതം, സമപ്രായക്കാരുടെ സംഘം തുടങ്ങിയവയിലൂടെയാണ് ഔപചാരിക സാമൂഹ്യ നിയന്ത്രണം സാധ്യമാവുന്നത്. തെറ്റല്ലേ? കുടുംബവും മതവും സമപ്രായക്കാരുടെ സംഘമൊക്കെ നമ്മൾ എവിടാ പറഞ്ഞത്? അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിലാണ് പറഞ്ഞത്. അപ്പോൾ അത് തെറ്റാണ്. അടുത്തത് നിയമം, വിദ്യാഭ്യാസം, ബലപ്രയോഗം എന്നിവയാണ് അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ പ്രധാന മാർഗം. അത് നമ്മൾ പഠിച്ചിട്ടില്ല, അതും തെറ്റാണ്. ഔപചാരിക സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ലംഘനം ശിക്ഷാർഹമാണ്. അത് നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലേ? നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസ് കേസെടുക്കുന്നു, കോടതിയിൽ പോകുന്നു, ജയിലിൽ കിടക്കുന്നു, എന്താണെന്നുള്ളത് അതിൻ്റെ ശിക്ഷ നമ്മൾ ഏറ്റുവാങ്ങും. അപ്പം അതും കറക്റ്റാണ്. അപ്പോൾ 1ഉം 4ഉമാണ് കറക്റ്റായിട്ടുള്ളത്.